ഓരോ മനുഷ്യർക്കും ജീവിതത്തിൽ വളരെ അത്യാവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അത്യാഗ്രഹങ്ങളുണ്ട്. അപ്പം നമ്മളതിൽ അത്യാവശ്യത്തിൽ നിന്ന് തുടങ്ങാം. ഒരു മനുഷ്യന് ഈ ഭൂമിയിലെ ഏറ്റവും അത്യാവശ്യമുള്ള എന്താണെന്നറിയോ? ആഹാരമാണ്. ജീവിക്കാൻ ആവശ്യമുള്ള ഒന്നാണ് ആഹാരം. കേരളത്തിൽ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ എൻ്റെ അറിവിൽ പെട്ടെന്നില്ലെന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. എങ്കിലും സത്യത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. മധുവിനെ ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഫിലോകാലിയയുടെ നന്മ പ്രവൃത്തിയിൽ ഏതെങ്കിലും ഒരു കുടുംബം ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നു എന്ന് ഞങ്ങളെ അറിയിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസത്തെ ആഹാര സാധനങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. ആഹാര സാധനം എന്ന് പറയുമ്പോൾ വെറും അരിയും പഞ്ചസാരയും മാത്രമല്ല, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയാം. എങ്ങാനും ഫ്രിഡ്ജുള്ള ഒരു വീടാണെങ്കിൽ തീർച്ചയായും അവർക്ക് നമ്മൾ മാംസാഹാരങ്ങൾ പോലും പച്ചയിറച്ചികൾ പോലും വാങ്ങിക്കൊടുക്കുന്നുള്ളതാണ്. ഇനി ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ ഉണക്ക മാംസാഹാരങ്ങൾ പോലും വാങ്ങിക്കൊടുക്കാറുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസത്തെ, ചിലപ്പോൾ രണ്ട് മൂന്ന് നാല് മാസത്തൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പങ്കാളികളാകണമെന്ന് ഉള്ളിൽ കൊതിയുണ്ടെങ്കിൽ ഞാനിത് ഇവിടെ ഒരു ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ പങ്കാളികളാകാവുന്നതാണ്. രണ്ടാമത് മനുഷ്യൻ്റെ അത്യാവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വസ്ത്രമാണ്. വസ്ത്രം ഇല്ലാത്തവർ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ എനിക്ക് ആഗ്രഹം ഇല്ല എന്ന് പറയാൻ തന്നെയാണ്. സത്യത്തിൽ വളരെ റെയറാണ്. ഒത്തിരി നല്ലതൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും തന്നെ മലയാളികൾക്ക് വസ്ത്രമുണ്ടല്ലേ. പക്ഷെ കേരളം വിട്ട് നിങ്ങൾ തമിഴ്നാട്ടിലേക്ക്, ആന്ധ്രയിലേക്ക് അല്ലെങ്കിൽ കർണാടകയിലേക്കൊക്കെ പോകുമ്പോൾ ഒരൊറ്റ പെറ്റിക്കോട്ട് കൊണ്ട് ഒരാഴ്ചയൊക്കെ ജീവിക്കുന്ന കുട്ടികളെയൊക്കെ ഞാൻ കാണാനിടയായിട്ടുണ്ട്. ശരിക്കും ക്ലാസ്സിൽ സ്കൂളിലേക്ക്, ഗവൺമെൻറ് നടത്തുന്ന സ്കൂളിലേക്ക് പോകാൻ വേഷമില്ലാത്തത് കൊണ്ട് പോകാതിരിക്കുന്ന കുട്ടികളെ ഞാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഫിലോകാലിയ പറ്റുന്നത് പോലെ കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും വസ്ത്രത്തിന് ബുദ്ധിമുട്ടുന്ന കുട്ടികളെയും മാതാപിതാക്കളെയും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മുടെ ബഹുമാനപ്പെട്ട ചിറമേലച്ചൻ ചെയ്യുന്ന പോലെ ഒരു ക്ലോത്ത് ബാങ്കിങ് പോലെ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യമൊക്കെ നിങ്ങൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ അലക്കി തേച്ച് വൃത്തിയാക്കി അയച്ചു തരുമ്പോൾ ഞങ്ങൾ അത് കൊണ്ട് കൊടുക്കാറുണ്ട്. ചിലയിടത്തൊക്കെ ഞങ്ങൾ പുതിയത് തന്നെ വാങ്ങിക്കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഞാൻ ഫിലോകാലിയയുടെ രണ്ട് ഓഫീസിൻ്റെ അഡ്രസ്സ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും വസ്ത്രം കൊണ്ട് സഹായിക്കണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. രണ്ടാമത്, അതിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് നമ്പർ തന്നെ ഇവിടെ ഉണ്ട്. ഏതെങ്കിലും തരത്തിലൊരു വിവാഹത്തിന് ഒരു കുട്ടീനെ സഹായിക്കാൻ വസ്ത്രം മേടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് യൂണിഫോം മേടിച്ചു കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് സഹായിക്കാവുന്നതാണ്. അപ്പോൾ രണ്ടെണ്ണം പറഞ്ഞ്. മൂന്നാമത്തെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് പാർപ്പിടം എന്നുള്ളത്. പാർപ്പിടം എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ വിഷയമാണ്. മലയാളികളുടെ ഇടയിൽ ഇപ്പോഴും ഭവനമില്ലാത്ത പതിനായിരക്കണക്കിന് അല്ല ലക്ഷക്കണക്കിന് കുടുംബങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഫിലോകാലി ഇതിനോടകം കേരളത്തിലുള്ള ഓരോ ജില്ലയിലും ഏറ്റവും ചുരുങ്ങിയത് പത്ത് വീടുകളെങ്കിലും വെച്ച് കടന്നുപോയിട്ടുണ്ട്. പോരാ, പത്തിലൊന്നും തീരില്ല, അമ്പതിലും നൂറിലും ആയിരത്തിലും തീരില്ല ഓരോ ജില്ലയിലും. സ്ഥലം ഇല്ലാത്തവരും അതുപോലെ തന്നെയുണ്ട്, ഭവനമില്ലാത്തവരും അതുപോലെ തന്നെയുണ്ട്. ഇനി ഈ ജന്മത്തിൽ സ്ഥലം വാങ്ങാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരും ഭവനം വെക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരുമുണ്ട്.
ഇത് ലോൺ എടുത്ത് പണിതിട്ട് ജപ്തിയായി പോയവരും ആത്മഹത്യയുടെ വക്കിൽ കിടക്കുന്നവരും ലോൺ എടുത്ത് പണിതിട്ട് പ്രകൃതിക്ഷോഭത്തിൽ ഭവനം നഷ്ടപ്പെട്ടവരും ഒക്കെ കേരളത്തിലുണ്ട്. ഞാൻ ആരോടാണ് ഷെയ്മോണിയോ എന്ന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഗവൺമെന്റിനോട് പറയണോ, സമുദായ നേതാക്കന്മാരോട് പറയണോ, മതഗുരുക്കന്മാരോട് പറയണോ, ഇനി എന്നോട് തന്നെ ഞാൻ പറയണോ എനിക്കറിയില്ല. സത്യത്തിൽ പ്രബുദ്ധമായ കേരളത്തിൽ ഏറ്റവും മാതൃകയായി നിൽക്കുന്ന നമ്മുടെ ഈ സംസ്ഥാനത്തിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ കിടപ്പറയില്ലാതെ കഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്, നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ മലയാളികളുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് നന്മ മരങ്ങളുണ്ടെന്നുള്ളതാണ്. നല്ല മനുഷ്യർ, ഭക്ഷണം കൊടുക്കുന്ന, വസ്ത്രം കൊടുക്കുന്ന, ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് കടകാലിയാക്കി നിസാമിനെ പോലെയുള്ള ആളുകളല്ലേ. അങ്ങനെ നല്ല മനുഷ്യരുള്ള കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വീഡിയോ എന്താണെന്നറിയോ? കോട്ടയം ജില്ലയിൽ പീറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി അഞ്ച് കുടുംബങ്ങൾക്ക് അയ്യഞ്ച് സെന്റ് സ്ഥലം വീതം ദാനമായി നൽകിയത്. ഇനി ഒരിക്കലും സ്ഥലം വാങ്ങാൻ സാധ്യതയില്ലാത്ത കുടുംബങ്ങൾക്ക് കിട്ടിയ കുടുംബങ്ങൾക്ക് ഫിലോകാലിയ ഫൗണ്ടേഷൻ ചെയ്തതെന്താ? അഞ്ച് കുടുംബങ്ങൾക്കും വീട് പണിയാനുള്ള തീരുമാനമാണ്. അങ്ങനെ അവർക്ക് വേണ്ടി തറക്കല്ലിടുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിവിടം കൊണ്ട് തീർന്നിട്ടില്ല. കോട്ടയത്ത് തന്നെ വേറൊരു വ്യക്തി വീണ്ടും അഞ്ച് കുടുംബത്തിന് സ്ഥലം തന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിൽ തന്നു, തിരുവനന്തപുരത്ത് തന്നു, കൊല്ലത്ത് തന്നു, അതുപോലെ കണ്ണൂരിൽ തന്നു, വയനാട്ടിൽ തന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ അല്പം ഭൂസ്വത്ത് കൂടുതലുള്ള ആളുകൾ, ഒരു പത്ത് സെന്റിലധികം ഉള്ള ആളുകൾ, അല്പം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഏക്കർ കണക്കിനാണ്, പത്ത് സെന്റിൽ കൂടുതൽ ഭൂസ്വത്തുള്ള ഒരുപാട് പേര് അഞ്ച് സെന്റ് വെച്ച്, മൂന്ന് സെന്റ് വെച്ച്, പത്ത് സെന്റ് വെച്ച് പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അങ്ങനെ കിട്ടിയവർക്ക് ഫിലോകാലിയ പോലെയുള്ള ഫൗണ്ടേഷൻസ് നേതൃത്വം എടുത്ത് ഭവനവും പണിത് നൽകുന്നു എന്നുള്ളത് ഇതൊരു വലിയ ടാസ്ക്കാണ്, ചെറുതൊന്നുമല്ല. കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കൊണ്ട് ഫിലോകാലിയ ഓരോ ജില്ലയിലും ചെയ്തെടുത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതെല്ലാം എന്താ പറയുക, വീഡിയോ വഴി തന്നെ നിങ്ങളെ കാണിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തിരുവനന്തപുരം സോറി കോട്ടയത്ത് ഇന്നലെ നടന്ന പ്രോഗ്രാമാണ് നിങ്ങൾ കാണുന്നത്. Kottayam Puthuppally M L A ആണ് അവിടെ വിശിഷ്ടാതിഥിയായി വന്നത്. നമ്മൾ കുറച്ച് വീടുകൾക്ക് തറക്കല്ലിടുകയായിരുന്നു. തികച്ചും അർഹർ, ഇനി ഈ ജന്മത്തിൽ അവർക്ക് സ്ഥലം വാങ്ങാനോ വീട് പണിയാനോ സാധ്യമല്ല എന്നുറപ്പുള്ള കുടുംബങ്ങൾക്ക് എല്ലാ വെരിഫിക്കേഷന് ശേഷവും മാത്രമാണ് നമ്മൾ ചെയ്തത്. നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഭവന പദ്ധതിയിൽ പങ്കാളികളാകണമെന്ന ആഗ്രഹം തോന്നിയാൽ ഒരു വാക്കും കൂടെ പറയട്ടെ, ദൈവാത്മാവ് നിങ്ങളെ പ്രേരിപ്പിച്ചാൽ ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. ഈ സോഷ്യൽ മീഡിയ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ഒരുപാട് ദോഷങ്ങളുമുണ്ട്. ഒരു സോഷ്യൽ മീഡിയക്കാരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, എങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചില കള്ളത്തരങ്ങൾ. ഒന്ന്, ഞാൻ വളരെ നിർധനരായ ഒരു കുടുംബത്തിൽ, അതായത് മൂന്നാല് സ്ത്രീകൾ മാത്രം ഉള്ളിടത്ത് ഒരു സ്ക്രിപ്റ്റഡ് കഥയായിട്ട് ചെല്ലുകയാണ്. അതായത് അവിടെ ആഹാരമില്ല, വെള്ളമില്ല, വസ്ത്രമില്ല എന്നൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയും കരയിപ്പിക്കുകയൊക്കെ ചെയ്താൽ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഒരു പ്രോമിസ് ഉണ്ട്, നിങ്ങളുടെ ഗൂഗിൾ പേയും നിങ്ങളുടെ അക്കൗണ്ടും ഞാനിവിടെ കൊടുക്കാം, എത്ര രൂപ അതിലേക്ക് വന്നാലും അതിൻ്റെ ഇത്ര ശതമാനം എനിക്കെന്നും പറഞ്ഞ് കാശ് വാങ്ങിപ്പോകുന്ന ഒരുപാട് ചാനലുകാരുണ്ട്. അത് പൊതുവെ ഈ കുടുംബങ്ങൾ പറയില്ല, കാരണം അവരുടെ അന്നം മുട്ടിപ്പോകുമെന്നുള്ള ഭയമുള്ളതുകൊണ്ട്. പിന്നീടാണ് ഞങ്ങൾ ഭവനം വെക്കാനൊക്കെ ചെല്ലുമ്പോൾ അവർ ഞങ്ങളോട് തുറന്ന് കാര്യം പറയുന്നത്.
രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഒരു പാവപ്പെട്ട കുടുംബത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരോട് പറയും, മിനിമം ഒരു അമ്പതിനായിരം രൂപ ആദ്യമേ തന്നേക്കണം. ആ കാശ് വാങ്ങിയിട്ടാണ് ഈ ചാനൽ പോയിട്ട് അവരെക്കുറിച്ചെല്ലാം ഇട്ടിട്ട് ചാനലുകാർ അവരുടെ വഴിക്ക് പോയി മറ്റവർക്ക് ആവശ്യത്തിലധികം ചിലപ്പം കാശ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ സമ്പത്ത് വളരെ എളുപ്പത്തിൽ അക്കൗണ്ടിലേക്ക് വന്നതിൻ്റെ പേരിൽ വീട് പണിതുമില്ല, നന്നായി കള്ളുകുടിക്കുകയും ഒരുപാട് കടങ്ങൾ തീർക്കാനുണ്ടെന്ന് പറയും, പിന്നീട് കഞ്ചാവ് ബിസിനസ്സിലേക്ക് വരെ പോവുകയും ചെയ്ത കുടുംബങ്ങളെ ഞാൻ നേരിട്ട് കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ഈ പെയ്ഡ് പ്രൊമോഷൻ പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്ന തന്നെ, ഇപ്പോൾ ഒരുത്തനൊരു റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ഫുഡ് സൂപ്പറാന്ന് പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ അത് അവിടെ പോയി കഴിച്ചിട്ട് ജെന്യൂനായിട്ട് ഇടുന്നതാണെന്നോ? മിക്കവാറും ആ റെസ്റ്റോറൻറ്റുകാരൻ്റെ കയ്യിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപ വാങ്ങിയിട്ടായിരിക്കും ഈ വീഡിയോ ഇടുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. എല്ലാവരുമല്ല, I repeat, ആവർത്തിച്ച് പറയുന്നു, എല്ലാ ചാനലും അല്ല, ജെന്യൂനായ ആളുകളുണ്ട് കേട്ടോ, വിശുദ്ധരായ ആളുകളുണ്ട് കേട്ടോ. പക്ഷെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചാരിറ്റി. ഇപ്പം ചിലർ വേറെ ഒരു ഗ്രൂപ്പിനെ ഞാൻ പരിചയപ്പെടാനിടയായത് എങ്ങനെയാണെന്നറിയോ? നേരെ തന്നെ വളരെ നിർധനരായ ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്ന് പോക്കറ്റിൽ നിന്ന് ഒരു അയ്യായിരം പതിനായിരം രൂപ എടുത്ത് ആ കുടുംബത്തിന് കൊടുക്കുന്നു, അത് വീഡിയോ എടുക്കുന്നു, അവർക്ക് ഇച്ചിരി ആഹാര സാധനമൊക്കെ മേടിച്ചു കൊടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. പക്ഷേ ആ വീഡിയോയ്ക്കകത്ത് ആ കുടുംബത്തിൻ്റെ ഫോൺ നമ്പറോ അഡ്രസ്സോ അക്കൗണ്ടോ ഒന്നും കാണൂല. അപ്പോൾ ആളുകൾ ഇത് കണ്ട് മനസ്സിൽ വിഷമം തോന്നുമ്പോൾ കോൺടാക്ട് ചെയ്യുന്ന ചാനലിൻ്റെ ഉടമയായിരിക്കും. ആ ഉടമയാണ് ഏജന്റായി നിന്ന് കാശ് വാങ്ങുന്നതും കൊടുക്കുന്നതും. എത്ര വാങ്ങിയെന്നോ എത്ര കൊടുത്തെന്നോ ആരൊക്കെ കൊടുത്തെന്നോ എത്രയൊക്കെ കിട്ടിയെന്നോ ആർക്കും ഒരു തെളിവും പിന്നീടില്ല എന്നുള്ളതാണ്. ഇതും ഇതൊക്കെ നേരിട്ട് കണ്ട് അനുഭവിക്കുന്നതാണ്. ഒരുപക്ഷെ ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, മാരിയോ ബ്രദറും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേകതയുള്ളത്, ഇത് ഒഫീഷ്യലി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റിൻ്റെ പ്രത്യേകത, ഇതിലേക്ക് നിങ്ങൾ ഒരു രൂപ തന്നാൽ അത് അക്കൗണ്ടബിൾ ആണ്. ഇതിൽ നിന്ന് ഒരു രൂപ ചെലവഴിക്കുമ്പോഴും അത് അക്കൗണ്ടബിൾ ആണ്. ഏതെങ്കിലും ഒരു വീടിന് വേണ്ടിയിട്ട് നമുക്കൊരു എട്ട് ലക്ഷം രൂപ വേണ്ടെടുത്ത് പത്ത് ലക്ഷം കിട്ടിപ്പോയാൽ ബാക്കി ആ രണ്ട് ലക്ഷം രൂപ അടുത്ത വീടിന് വേണ്ടി ഉപയോഗിക്കുന്നത് തെളിവ് സഹിതം ഏത് അർദ്ധരാത്രിയും സഹായിച്ചവർ വന്നാൽ തെളിവുകൾ നിങ്ങളുടെ മുമ്പിൽ എടുത്തിടാൻ സാധിക്കുന്ന അത്രയും ട്രാൻസ്പെറൻ്റായ ഓഡിറ്റബിളായ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. എനിക്ക് തോന്നുന്നു കുറേയും കൂടെ നിങ്ങൾ ചെലവഴിക്കുന്ന കാശ് കറക്റ്റ് ഉപകാരത്തിൽ പോകുന്നു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഇതേപോലെ കേരളത്തിൽ ഒരുപാട് ഫൗണ്ടേഷൻസ് വേറെയുമുണ്ട്, ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റ് വേറെയുമുണ്ട്. എല്ലാം വിശ്വസ്തയോടെ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഫിലോകാലിയ മാത്രം സഹായിക്കുക എന്നല്ല ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, നിങ്ങൾക്കറിയാവുന്ന ബോധ്യമുള്ള എല്ലാ തരത്തിലും. മറിച്ച് ഇതിൻ്റെ ഇടയിൽ നടത്തുന്ന ഈ ബിസിനസ്സായി പോകുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കാനേ ഞാൻ പറയുന്നുള്ളൂ, അതിനെ തടുക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കാനോ ഞാൻ പറയുന്നില്ല. കാരണം ഒരു അമ്പതിനായിരം ഒരുത്തൻ വാങ്ങിക്കൊണ്ട് പോയാലും വേറൊരു കുടുംബത്തിന് ജീവൻ കിട്ടുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ആ ജീവൻ കിട്ടുന്ന കുടുംബത്തിന് ആവശ്യത്തിലധികം അനർഹമായി കയ്യിലേക്ക് കാശ് വരുമ്പോൾ അവരത് തിന്മയായി ഉപയോഗിക്കുന്നു എന്നതിലാണ് എൻ്റെ വേദന. ഏതോ ആവട്ടെ, ഞാൻ ഫിലോകാലിയ ഫൗണ്ടേഷൻ തുടങ്ങിയ ഒരാളെന്ന നിലയിലും ഇതൊരുപാട് നന്മകൾ ഇനിയും ചെയ്തു പോകാനുണ്ടെന്ന നിലയിലും ആയിരക്കണക്കിന് ഭവനരഹിതരുടെയും വസ്ത്രമില്ലാത്തവരുടെയും വിദ്യാഭ്യാസം തടസ്സപ്പെട്ടവരുടെയും ഒക്കെ അപേക്ഷകൾ കയ്യിലുള്ളത് കൊണ്ടും ഞാൻ എൻ്റെ കാര്യം എന്താ പറയുക നിങ്ങളോട് തുറന്നു പറയാൻ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഫിലോകാലിയ ഫൗണ്ടേഷനെ സഹായിക്കുക. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഫൗണ്ടേഷനകത്ത് കയറി വന്ന് ഇവിടെയുള്ള മുഴുവൻ ഡീറ്റെയിലുകളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് മുഴുവനും ട്രാൻസ്പെറൻ്റായ പ്രവൃത്തിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ മൊത്തം കോട്ടയത്തെ ചില കുടുംബങ്ങൾക്ക് വീടിന് തറക്കല്ലിട്ട രംഗമാണ്. പ്രാർത്ഥനയിലുണ്ടാവണം. ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഈ ഭവനങ്ങളെല്ലാം പണി പൂർത്തിയാക്കി അർഹരായ കുടുംബങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.